Job culture denies the purpose of creation through adulteration of identity. തന്റെ കുലം അതിന്റെ ഉപരിവ്യവസ്ഥയ്ക്കായി ചെയ്യേണ്ടുന്ന ധർമ്മം തന്നിലൂടെ നടപ്പിലാക്കും വിധമാണ് ഓരോ സത്തയുടെയും രൂപകൽപ്പന. കരളിലെ കോശങ്ങൾ കരളിലും മരുഭൂമിയിലെ മുൾച്ചെടികൾ മരുഭൂമിയിലും അവരവരുടെ ധർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഈ ധർമ്മം അടിസ്ഥാനമാകുന്ന സ്വത്വബോധമാണ് ഓരോ സത്തയെയും ധർമ്മത്തിലൂടെ നയിക്കേണ്ടത്. എന്നാൽ തൊഴിൽ സംസ്കാരം സത്തകളുടെ നൈസർഗിക സ്വത്വബോധത്തെ നഷ്ടമാക്കുന്നു.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. തൊഴിൽ സംസ്കാരത്തിന്റെ ലോകത്തുകൂടെയുള്ള നമ്മുടെ ജീവിതത്തെപ്പറ്റി നമ്മൾ പല വിധത്തിൽ പല ഘട്ടങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ തൊഴിൽ എന്ന് പറയുന്നത് ഏറ്റവും മഹത്തരമായ ഒന്നാണ് എന്ന വ്യാഖ്യാനം ഉപഭോഗ സംസ്കാരം നമ്മുടെ ഉള്ളിൽ കയറ്റി വെച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ തമിഴ് സിനിമയൊക്കെ കാണുമ്പോൾ മറ്റേ പഠിച്ച് ജോലി വാങ്ങിക്കുക എന്ന ആ ഒരു കാര്യത്തിന് ഭയങ്കര മഹ ഒരു മഹത്തരമായ ഒരു അവസ്ഥ എന്നുള്ള രീതിയിൽ ചിത്രീകരിക്കുന്നത് കാണാറുണ്ട്. എല്ലാ എല്ലാ ഭാഷകളിലും അതൊക്കെ ഉണ്ട്. തമിഴിൽ അത് അത്രയും ബൂസ്റ്റ് ചെയ്ത് കാണിക്കുന്നു എന്ന് മാത്രം. അപ്പോ തൊഴിൽ എന്ന് പറയുന്നത് സത്യത്തിൽ നമ്മളെ എങ്ങോട്ടേക്കാണ് കൊണ്ടുപോകുന്നത്? അത് നമ്മളെയാണോ സഹായിക്കുന്നത്, അതോ മറ്റെന്തെങ്കിലാണോ സഹായിക്കുന്നത്? നമ്മൾ ചർച്ച ചെയ്തതാണ്. ഇവിടെ നമ്മുടെ പ്രമേയം എന്ന് പറയുന്നത്, ഞാനെന്ന് പറയുന്നത് എൻ്റെ കുലത്തിന്റെ ഭാഗമാണ്. ഞാനൊരു കുലത്തിന്റെ ഭാഗമാണ്. കുലമാകുന്ന ശരീരത്തിന്റെ ഒരു കോശമാണ് ഞാൻ.
അപ്പൊ ഞാനിപ്പോ മനുഷ്യകുലം എന്ന് തൽക്കാലത്തേക്ക് എടുക്കുക. എന്റെ കുലം അതിന്റെ ഉപരിവ്യവസ്ഥയ്ക്കായിട്ട്, ഇവിടെ നമ്മൾ തൽക്കാലത്തേക്കുള്ള ഉദാഹരണങ്ങളാണ് എടുക്കുന്നത്, എല്ലാം ഇൻ പ്ലേസ് അല്ല, തൽക്കാലത്തേക്ക് പെട്ടെന്ന് മനസ്സിലാകാൻ വേണ്ടിയാണ് പറയുന്നത്. എന്റെ കുലം മനുഷ്യകുലമാണെന്ന് എടുക്കുക. മനുഷ്യകുലം ഇരിക്കുന്നത് അല്ലെങ്കിൽ നിലകൊള്ളുന്നത് ഭൂമി എന്ന ഉപരിവ്യവസ്ഥയുടെ അകത്താണ്. അപ്പോ തന്റെ കുലം അതിന്റെ ഉപരിവ്യവസ്ഥയ്ക്കായി ചെയ്യേണ്ടുന്ന ധർമ്മം. അപ്പോ മനുഷ്യകുലം ഉപരിവ്യവസ്ഥയ്ക്കായിട്ട് ഭൂമിക്കായിട്ട് ചെയ്യേണ്ടുന്ന എന്തോ ഒരു ധർമ്മമുണ്ട്. ആ ധർമ്മം എന്നിലൂടെ നടപ്പിലാക്കും വിധമാണ് ഇവിടെയുള്ള എല്ലാ സത്തകളുടെയും രൂപകൽപ്പന. അത് സത്ത എന്ന് പറയുന്നത്, ഇപ്പൊ നിങ്ങൾ എന്ന് പറയുന്നത് മനുഷ്യകുലത്തിന്റെ ഭാഗമാണ്, മനുഷ്യകുലം എന്ന് പറയുന്നത് ഭൂമിയുടെ ഭാഗമാണ്. ഭൂമിയുടെ ഒരു ആവശ്യം മനുഷ്യകുലം നടപ്പിലാക്കുന്നു. നടപ്പിലാക്കുന്നത് എങ്ങനെയാണ്? മനുഷ്യനിലൂടെ. മനുഷ്യകുലത്തിന്റെ മൊത്തം പ്രവർത്തനങ്ങളുടെ ഓരോ ഭാഗങ്ങൾ ഓരോരുത്തർ ചെയ്യുന്നു. അപ്പോ അതിന് ഉദാഹരണമായിട്ട് അവിടെ പറഞ്ഞ കാര്യം ഇതാണ്. കരളിലെ കോശങ്ങൾ കരളിലും മരുഭൂമിയിലെ മുൾച്ചെടികൾ മരുഭൂമിയിലും അവരവരുടെ ധർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അപ്പൊ ഞാൻ ഉപരിവ്യവസ്ഥയ്ക്കായിട്ട് ചെയ്യേണ്ടുന്ന കാര്യം, കരളിലെ കോശങ്ങൾ എങ്ങനെയാണോ കരളിൽ ഒരു ജോലി ചെയ്യുന്നത്, കരൾ ചെയ്യേണ്ടുന്ന മൊത്തം പ്രവർത്തനത്തെയാണ് കരളിലെ ഓരോ കോശങ്ങളും ചേർന്ന് കൈകോർത്ത് നിന്ന് ചെയ്യുന്നത്. അപ്പൊ കരൾ ശരീരത്തിന് വേണ്ടി എന്ത് ചെയ്യുന്നുവോ അതിന്റെ ഉത്തരവാദിത്തം ഓരോരുത്തരായിട്ട് കരളിലെ ഓരോ കോശങ്ങളായിട്ട് ചെയ്യുന്നു. ഇതുപോലെ മനുഷ്യകുലം ഭൂമിക്ക് വേണ്ടി ചെയ്യേണ്ടത് എന്തോ അതിന്റെ ഓരോ ഉത്തരവാദിത്തങ്ങൾ ഞാൻ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും, ഞാനും നിങ്ങളും ഓരോരുത്തരും ചെയ്തുകൊണ്ടിരിക്കും. മരുഭൂമിയിലെ മുൾച്ചെടികൾ മരുഭൂമിയിൽ അവരവരുടെ ധർമ്മം നിർവഹിക്കുന്നുണ്ട്, അല്ലെ? മരുഭൂമി എന്ന് പറയുന്നതിന് ഒരു ഒരു അതൊരു ടോട്ടാലിറ്റിയാണ്. അതിലെ മുൾച്ചെടി എന്ന് പറയുന്നത് ഈ മരുഭൂമിയിലെ എന്താ പറയുക വെള്ളത്തിന്റെ അതുപോലെ ജൈവതയെ ഒക്കെ പിടിച്ചു നിർത്താൻ വേണ്ടി ഉണ്ടാക്കിയതാണ് മുൾച്ചെടി. അല്ലെങ്കിൽ വെറും ഒരു ചെടിയായാൽ മതിയായിരുന്നു, അത് മുൾച്ചെടിയായി തീർന്നത് അതുകൊണ്ടാണ്. അപ്പൊ അതിന് കൃത്യമായിട്ട് പർപ്പസ് ഉണ്ട്. അപ്പോ കരളിലെ കോശങ്ങൾ കരളിലും മരുഭൂമിയിലെ മുൾച്ചെടികൾ മരുഭൂമിയിലും അതാത് ധർമ്മങ്ങൾ അവരവരുടെ ധർമ്മങ്ങൾ നിർവഹിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടെ ഇപ്പൊ കരളിലെ കോശങ്ങളുടെ കാര്യം പറഞ്ഞല്ലോ. ഈ കരളിലെ കോശത്തിന് ഞാൻ കരളിലെ കോശമാണ്, എന്റെ ധർമ്മങ്ങൾ ഞാൻ നടപ്പിലാക്കേണ്ടതാണ് എന്ന ബോധം ഉണ്ടാകുമ്പോഴാണ് കരളിലെ കോശങ്ങൾ അതിലെ കാര്യങ്ങൾ ചെയ്യുന്നത്. കരളിലെ കോശം ഹൃദയത്തിന്റെ കോശത്തെ പോലെ പ്രവർത്തിച്ചാൽ, കരളിലെ കോശം മസ്തിഷ്കത്തിന്റെ ഒരു കോശത്തെ പോലെ ഒരു സ്വത്വബോധം ഉൾക്കൊണ്ട് പ്രവർത്തിച്ചാൽ കരളിന്റെ പണിയാവില്ല. കരളിന്റെ പണി ഈ ശരീരത്തിലൂടെ കടന്നു പോകുന്ന ഭക്ഷ്യങ്ങളെ മറ്റേ ഫിൽറ്റർ ചെയ്തെടുക്കുക, വേർതിരിച്ചെടുക്കുക അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിൽ ആ വേർതിരിക്കലിന്റെ പരിപാടിയാണ് ചെയ്യേണ്ടത്. മസ്തിഷ്ക കോശത്തെ ചെയ്യുന്ന സംവേദനങ്ങളുടെ പണി അവിടെ ചെയ്യേണ്ട കാര്യമില്ല.
അപ്പോ എന്താണോ അവിടുത്തെ സ്വത്വബോധം, കരളിലെ സ്വത്വബോധം എന്താണോ അതിനനുസരിച്ചാണ് കരളിലെ കോശങ്ങൾ അത് ചെയ്യേണ്ടത്. നമ്മുടെ സ്വത്വബോധം എന്താണോ, ഞാൻ മനുഷ്യകുലത്തിന്റെ ഭാഗമായിട്ട് ഞാനൊരു പ്രദേശത്തെ, ഒരു ദേശത്തെ, ആ ഒരു ഗോത്രത്തിന്റെ ഭാഗമായിരിക്കുമ്പോൾ ആ ഗോത്രത്തില് എന്താണോ ആ ധർമ്മമായിട്ട് വരുന്നത്, ഗോത്രം ഉപരിവ്യവസ്ഥയ്ക്ക് വേണ്ടി ചെയ്യേണ്ടുന്ന ധർമ്മം എന്താണോ അത് എന്നിലൂടെ നടപ്പിലാക്കണമെങ്കിൽ എനിക്ക് അതിനനുസരിച്ചുള്ള ചില കർമ്മങ്ങൾ ഉണ്ടായിരിക്കും. ആ കർമ്മങ്ങൾ ചെയ്യാൻ പാകത്തിലുള്ള സ്വത്വബോധമായിരിക്കും എനിക്കുണ്ടാവുക. എന്റെ സ്വത്വബോധമാണ് എന്നെ എങ്ങോട്ട് എന്ത് ചെയ്യണം എന്നുള്ളതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പോ നമ്മുടെ ധർമ്മം എന്നുള്ളത് നമ്മളെ ഓർമ്മിപ്പിക്കുന്നതും ധർമ്മത്തിൽ നമ്മളെ പിടിച്ചു നിർത്തുന്നതും ധർമ്മത്തിലൂടെ ചലിപ്പിക്കുന്നത് നമ്മുടെ സ്വത്വബോധമാണ്. ഏതൊരു സത്തയുടെയും സ്വത്വബോധമാണ് അതിനെ കൊണ്ടു നടത്തുന്നത്. എന്നാൽ മനുഷ്യകുലത്തിലെത്തുമ്പോൾ തൊഴിൽ സംസ്കാരം സത്തയുടെ നൈസർഗിക സ്വത്വബോധത്തെ നഷ്ടമാക്കുന്നു. നിങ്ങൾ എന്തിനു വേണ്ടിയാണ് ജനിച്ചതെന്ന് നിങ്ങൾക്കറിയില്ല. കാരണം നമ്മൾ പർപ്പസിൽ നിന്നും മാറിപ്പോയി. കാരണം നമ്മൾ യുക്തിയുടെ, സംസ്കാരത്തിന്റെ, വിദ്യാഭ്യാസത്തിന്റെ, തൊഴിലിന്റെ ലോകത്താണ് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ നൈസർഗികമായ ധർമ്മം എന്താണെന്നുള്ളത് നമുക്ക് നമുക്കറിയുകയില്ല. കാരണം അത് എത്രയോ എത്ര എത്രയോ തലമുറകളായിട്ട് ഇതിൽ നിന്ന് വിട്ടാണ് പോകുന്നത്. പക്ഷെ ഒരു കുട്ടി ഒരു കുട്ടി ജനിച്ചു വീണ് ആ കുട്ടിയെ അതിന്റെ സ്വാഭാവികമായിട്ടുള്ള വളർച്ചയിലേക്ക് വിട്ടുകഴിഞ്ഞാൽ അത് മറ്റേ ഉപകരണങ്ങളുള്ള, കളിപ്പാട്ടങ്ങളുള്ള, കോൺക്രീറ്റ് വീടുകളുള്ള ഒരു സംവിധാനത്തിൽ ജനിച്ചു വളരുമ്പോൾ പോലും കുട്ടിയുടെ നൈസർഗിക ചോദനകളെല്ലാം തന്നെ അവന്റെ ധർമ്മം നിർവഹിക്കാൻ പാകത്തിലായി ആയിരിക്കും ഡെവലപ്പ് ചെയ്തു വരിക. പക്ഷെ നമ്മൾ അവനെ ഒരു ഒരു ട്രെയിനിങ്ങിലൂടെ അങ്ങോട്ട് കടത്തി വിടുമ്പോൾ അവന്റെ മനസ്സിനെ ടൈം ചെയ്തെടുക്കുന്ന സമയത്ത് അവന്റെ ബോധത്തെ, അവന്റെ ബോധത്തിന്റെ വിവിധ തലങ്ങളെ, അവന്റെ ശീലങ്ങളെ ഒക്കെ മറ്റു രീതിയിലുള്ള ശീലനങ്ങളാക്കി മാറ്റുന്ന സമയത്ത്, നമ്മൾ അതിനെ മറ്റേ പരിവർത്തിപ്പിച്ചെടുക്കുന്ന സമയത്ത് അവന് അവന്റെ ധർമ്മങ്ങളെക്കുറിച്ചുള്ള വ്യത്യസ്തമായൊരു ബോധമാണ് വരിക. അതിനനുസരിച്ചുള്ള സ്വത്വബോധമാണ് അവനിലുണ്ടാവുക. അതിനനുസരിച്ചാണ് അവൻ പിന്നെ ജീവിച്ച് മുൻപ് മുൻപോട്ട് പോവുക. അപ്പോ ഈ നൈസർഗികമായ സ്വത്വബോധം എന്നുള്ള അവസ്ഥ വിദ്യാഭ്യാസത്തിലൂടെയും സംസ്കാരത്തിലൂടെയും നമ്മൾ നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഇതെല്ലാം ലാക്കാക്കുന്നത്, ഇതെല്ലാം ലക്ഷ്യമാക്കുന്നത് ലാഭത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു തൊഴിൽ സംസ്കാരത്തിന്. തൊഴിൽ സംസ്കാരം ആർക്ക് വേണ്ടിയാണ്? അത് ആ തൊഴിൽ നടപ്പിലാക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. അല്ലാതെ ഇത് ഇത് ജീവിക്കുന്ന തൊഴിലെടുക്കുന്നവന് വേണ്ടിയിട്ടല്ല തൊഴിൽ സംസ്കാരം നിൽക്കുന്നത്. തൊഴിലെടുക്കുന്നവൻ അതിനെ അതിൽ വീണു പോവുകയാണ്. അപ്പൊ ഇവന്റെ സ്വത്വബോധം മറന്നിട്ട് അവനവിടെ തൊഴിലും എടുത്ത് ജീവിക്കുന്ന ഒരവസ്ഥ. സ്വ തൊഴിൽ ഇടം തൊഴിലിടമുണ്ടാക്കുന്ന മുതലാളിയുടെ താല്പര്യങ്ങൾക്കനുസരിച്ചാണ് ഇതെല്ലാം ഉണ്ടായി വരുന്നത്. അപ്പോ അങ്ങനെ ഒരു ലോക വ്യവസ്ഥ ഉണ്ടായി വന്നപ്പോ മനുഷ്യകുലത്തിന്റെ തന്നെ സ്വ സ്വാഭാവികമായ നൈസർഗികമായ ധർമ്മം, സ്വത്വബോധം ഇതെല്ലാം വിട്ടിട്ട് ഇവരെല്ലാം തന്നെ വേറൊരു വഴിയിലേക്ക് പോയി ജീവിക്കുന്നു. ആ ജീവിതം എന്നുള്ളത് കറപ്റ്റഡ് ആണ്, അഡൾട്ടറേറ്റഡ് ആണ്. അപ്പോ ഈ ഈ ജോബ് കൾച്ചർ എന്നുള്ളത് സത്യത്തിൽ നമ്മുടെ റിയൽ ആയിട്ടുള്ള ഐഡന്റിറ്റി ഉണ്ടല്ലോ, ആ ഐഡന്റിറ്റിയെ കറപ്റ്റ് ആക്കുന്നുണ്ട്, അഡൾട്രേറ്റ് ചെയ്യുന്നുണ്ട്, മലിനമാക്കുന്നുണ്ട്. മലിനമാക്കിയിട്ടാണ് നമ്മൾ അതിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. അപ്പൊ ഇത് പറഞ്ഞു വന്നപ്പോ നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ, കണക്ട് ചെയ്യാവുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ സൂചിപ്പിക്കാം. അതായത് ഈ തൊഴിൽ സംസ്കാരം നമ്മളെ സ്വാധീനിക്കുന്നതിന് മുമ്പ് നമ്മുടെ ധർമ്മത്തിലധിഷ്ഠിതമായിട്ടുള്ള കർമ്മങ്ങളിൽ ഊന്നിക്കൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഉണ്ടായി വന്നിട്ടുള്ളത്. എന്റെ ഗോത്രം അതിനനുസരിച്ചാണ് ഉണ്ടായി വന്നിട്ടുള്ളത്. അതിനനുസരിച്ചാണ്, എന്റെ ധർമ്മത്തിനനുസരിച്ചാണ് ഇവിടെ ജാതി എന്ന അവസ്ഥ ഉണ്ടായിട്ടുള്ളത്. ആ ജാതി എന്ന് പറയുന്നത് ഇന്ന് കാണുന്ന ജാതിയോ മതമോ അല്ല. തൊഴിലിനനുസരിച്ച്, തൊഴിൽ എന്ന് പറയുമ്പോൾ ഈ തൊഴിലല്ല, ധർമ്മം എന്ന് പറയുന്നതിനനുസരിച്ച് എന്താണോ ധർമ്മം, ധർമ്മത്തിനനുസരിച്ചുള്ള ഒരു പ്രവർത്തനക്രിയ അവിടെ ഉണ്ടായി വന്നിട്ടുണ്ട്. ആ പ്രവർത്തനത്തിനനുസരിച്ചാണ് ജാതി ഉണ്ടായിട്ടുള്ളത്. ഈ ജാതി എന്നുള്ളത് ഈ ഇവിടെ പലപ്പോഴും രാമകൃഷ്ണനും ഞാനും തമ്മിലുള്ള ഒരു തർക്കത്തിലുണ്ടായിരുന്നു. ഈ ചാതുർവർണ്യം മയാസൃഷ്ടം എന്ന് പറയുന്ന സമയത്ത് മയാസൃഷ്ടം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ഞാനാൽ സൃഷ്ടിക്കപ്പെട്ടു എന്ന് പറയുന്നത് പ്രകൃതിയാൽ, ഈശ്വരനാൽ, സ്വാഭാവികതയാൽ സൃഷ്ടിക്കപ്പെടുന്നു ചാതുർവർണ്യം എന്ന് പറയുന്ന ആ ചാതുർവർണ്യം എന്ന് പറയുന്നത് ബ്രാഹ്മണ്യത്തിലൂന്നിയ ചാതുർവർണ്യത്തെയാണ് അറിയുന്നത്. ധർമ്മത്തിലൂന്നിയ ഒരു വ്യവസ്ഥയുണ്ട് ഇവിടെ. അതെല്ലാം നമ്മൾ ഈ ഈ മറ്റേ ബ്രാഹ്മണ്യമെല്ലാം നമ്മളെ റൂള് ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമുക്ക് നഷ്ടമായി കഴിഞ്ഞു. അത് എത്രയോ കാലങ്ങളായിട്ട് തന്നെ അത് നഷ്ടമായി കഴിഞ്ഞു. നമ്മളിവിടെ പറയുന്നത് ഓരോ ഗോത്രത്തിനും ആ ഗോത്രത്തിൻ്റെതായിട്ടുള്ള കുലധർമ്മമുണ്ട്. ആ കുലധർമ്മം ഉപരിവ്യവസ്ഥയുടെ ഉത്തരവാദിത്വത്തെ അനുഷ്ഠിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ അത് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ്. അതിനനുസരിച്ചുള്ള സ്വത്വബോധമാണ് ഗോത്രത്തിലുള്ളവർക്കുണ്ടാകേണ്ടത്, ഉണ്ടായിരിക്കുക. അതിനനുസരിച്ചുള്ള ഒരു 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 കാറ്റഗറി ആയിട്ട് അവരെ ഗണിക്കപ്പെടും സമൂഹത്തിൽ. അതാണ് അവരുടെ ജാതി. ഈ ജാതി എന്നുള്ളത് സസ്യങ്ങളിലുണ്ട്, ഈ ജാതി എന്നുള്ളത് ഓരോ ജീവികളിലുമുണ്ട്. നമ്മൾ അതിന്റെ സസ്യങ്ങളുടെ വിഭാഗങ്ങളെ കുറിച്ച് പഠിച്ചു പോകുമ്പോൾ നമുക്ക് ഈ ജാതി മനസ്സിലാവും, അവിടെയുണ്ട്. അപ്പൊ മനുഷ്യരിലേക്ക് എത്തുന്ന സമയത്ത് ഇതിന് വേറെ ചില വർണ്ണനകളെല്ലാം കൊടുത്ത് ഇതിന്റെ രൂപം മാറ്റി വേറൊന്നാക്കി അവതരിപ്പിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കുന്ന ജാതി എന്ന് പറയുന്നത് ഓ മറ്റേ ചൂഷണത്തിന് വേണ്ടിയുള്ള ഒരു ഒരു മെക്കാനിസമായിട്ടാണ്. അങ്ങനെയല്ല, നൈസർഗികമായ ഒരു ജാതി വ്യവസ്ഥ ഇവിടെയുണ്ട്. ആ ജാതി വ്യവസ്ഥ എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ കണ്ടു മനസ്സിലാക്കുന്ന ജാതി വ്യവസ്ഥയല്ല. അത് കുലധർമ്മമാണ്, ഗോത്രധർമ്മമാണ്. ആ ഗോത്രധർമ്മത്തിനനുസരിച്ചുള്ള ഒരു ജീവിത വ്യവസ്ഥയ്ക്കാണ് സുസ്ഥിരതയെ നിലനിർത്തിക്കൊണ്ടുപോകാനാവുക. അല്ലെങ്കിലോ അത് വഴിതെറ്റി വേറൊരു വഴിക്ക് തിരിയുന്ന സമയത്ത് ആ വേറൊരു വഴിക്ക് പോകുമ്പോൾ അത് സുസ്ഥിരമായിരിക്കില്ല. സുസ്ഥിരതയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിനൊരു ചാക്രിക സ്വഭാവം ഉണ്ടായിരിക്കും. ആ ചാക്രിക സ്വഭാവം നിലനിർത്താൻ ഗോത്രധർമ്മത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ജീവിത സംസ്കാരത്തിലൂടെ മാത്രമേ സാധ്യമാവൂ. ഞാൻ ഇത്രയും എടുത്തു പറഞ്ഞത്, നമ്മളൊരു നവഗോത്രത്തെ ഉണ്ടാക്കുമ്പോൾ, സുസ്ഥിരതയിൽ ഊന്നിയ ഒരു നവഗോത്രത്തെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളും ഈ ഇത് നമുക്ക് നമ്മുടെ നൈസർഗികമായ ധർമ്മത്തിലേക്ക് തിരിച്ചെത്താൻ ചിലപ്പോൾ കഴിയണമെന്നില്ല. പക്ഷെ ഇവിടെ അഡൾട്ടറേറ്റഡ് ആയിട്ടുള്ള ഒരു സ്വത്വബോധത്തിനകത്തൂടെ പോകുന്നതിന് പകരം കുറച്ചുകൂടെ സ്വാഭാവികമായിട്ടുള്ള സിംബയോട്ടിക് ആയിട്ടുള്ള ഒരു ഒരു കുലധർമ്മം നമുക്ക് രൂപീകരിക്കാൻ കഴിഞ്ഞാൽ, അതിൽ വിശ്വസിക്കാൻ കഴിഞ്ഞാൽ, അതിൽ ഉറച്ചു നിൽക്കാൻ കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് ഒരു ഏകീകൃതമായ സംവിധാനം, സുസ്ഥിരതയുടെ സംവിധാനം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. അപ്പൊ ഇതിലേക്ക് എത്തണമെങ്കിൽ ആദ്യം സ്വന്തം സ്വത്വബോധത്തെ നിരീക്ഷിക്കാൻ നമുക്ക് കഴിയണം. ആ സ്വത്വബോധത്തെ നിരീക്ഷിച്ച് ബോധ്യപ്പെട്ട് ഈ ഒരു ധാരയിലേക്ക് ഉറച്ചെത്താൻ നിങ്ങൾക്ക് ഏവർക്കും കഴിയുമാറാകട്ടെ എന്നാണ് എന്റെ പ്രാർത്ഥന. നന്ദി, നമസ്കാരം.